എനിക്ക് ഭാവി പ്രധാനമന്ത്രി ആവണ്ടേ, എനിക്ക് പ്രധാനമന്ത്രി ഒന്നും വേണ്ടേ, എന്നെ ആ പഴയ I P S ഒന്നാക്കാമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ട് പെടാപ്പാടായിരിക്കുകയാണ് അണ്ണാമലൈ. അങ്ങ് ഊറ്, അങ്ങ് തമ്പി, അങ്ങ് പെരിയവൻ, നമ്മുടെ എന്തൊക്കെയോ മണ്ണാങ്കട്ട എന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്ന നമ്മുടെ അണ്ണാമലയുടെ ആപ്പീസ് പൂട്ടി അതിന്റെ ചാവി അങ്ങ് അണ്ണാമലയുടെ പോക്കറ്റിൽ ഇട്ട് കൊട്ടി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഡി എം കെയുടെ പുലിക്കുട്ടികൾ. തമിഴ്നാട്ടിൽ ഒരു വാഷ് ഔട്ട്, പൂജ്യം പി. ഒരുപക്ഷെ കേരളത്തിൽ ഉണ്ടാവേണ്ടത് തമിഴ്നാട്ടിലും പഞ്ചാബിലുമായിരിക്കുന്നു എന്നുള്ളതാണ്. പൂജ്യം പി എന്നുള്ള ഒരു ലൈനിലേക്ക് തമിഴ്നാട്ടിൽ ബി ജെ പി പോയിരിക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരുന്നു നമ്മുടെ ഈ ഹാഷിറൊക്കെ പറയുന്നത് പോലെ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചതുപോലെ ഇവിടെ എന്തൊക്കെയാണ് സത്യത്തിൽ സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം രാത്രി വരെ ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും അടിവരയിട്ട് പറഞ്ഞു ബി ജെ പി മുന്നൂറിലെത്തും എന്ന്. നമ്മുടെ റിപ്പബ്ലിക് ടി വിയുടെ അർണബ് ഗോസ്വാമിയും ഗോസ്വാമിയും ടീമും നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളിൽ ഇരുപത്തിരണ്ട് സീറ്റ് അണ്ണാമലൈ നേടുന്നു നേടുമെന്നാണ് പറഞ്ഞത്. കോയമ്പത്തൂരിൽ വലിയ വിജയം നേടുമെന്നാണ് പറഞ്ഞത്. അണ്ണാമലൈ കോയമ്പത്തൂരിൽ എഴുപതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾക്ക് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഡി എം കെയുടെ ഒരു കരിമാസ് സോറി കരിസ്മാറ്റിക് സ്ഥാനാർത്ഥിയല്ല അണ്ണാമലയ്ക്കെതിരായിട്ട് മത്സരിച്ചത്. ഡി എം കെയുടെ ഒരു സാധാ നേതാവാണ് ഈ പറയുന്നത് പോലെ അണ്ണാമലയെ പോലെയുള്ള ഒരു നാഷണൽ ട്രെൻഡായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു മുഖത്തിനെതിരെ മത്സരിച്ചത്. അതിദയനീയമായിട്ട് അണ്ണാമലയെ തോറ്റു എന്നുള്ളതാണ്. ദേശീയ തലത്തിൽ ഇതൊരു വലിയ വാർത്തയാണ്. കാരണം അമിത്ഷാ പറഞ്ഞിരുന്നു പോലും അടുത്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് ദക്ഷിണേന്ത്യയിൽ നിന്നാണ് പോലും, അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് തമിഴ്നാട്ടിൽ നിന്നായിരിക്കും പോലും, അങ്ങനെ ഒരാൾ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് സാക്ഷാൽ അണ്ണാമലൈ ആയിരിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞത്. പക്ഷെ പാവം അണ്ണാമലയുടെ ഒരു ചെറിയ മലയായിട്ടുള്ള കോയമ്പത്തൂർ മല പോലും കയറാൻ അണ്ണാമലയ്ക്ക് സാധിക്കാതെ വന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ ഒരുപാട് ആളുകളുടെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തമിഴ്നാട്ടിൽ അണ്ണാമലൈ തോറ്റു എന്ന് പറയുമ്പോൾ അത് കേവലം ഈ അണ്ണാമലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണാമലൈ ഈ തമിഴ്നാടിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരാളല്ലായിരുന്നു.
ഇപ്പൊ തമിഴ്നാടിന്റെ തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ നേതാവാണ് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ അണ്ണാമലയെ കാണിച്ചുകൊണ്ടാണ് ദേശീയ തലത്തിൽ ബി ജെ പി പല ക്യാമ്പയിനുകൾ അടക്കം നടത്തിയിട്ടുള്ളത്. ഇതാ നോക്കൂ, അണ്ണാമലയെ പോലെ പണിയെടുക്കൂ, അണ്ണാമലയാണ് യഥാർത്ഥ പ്രവർത്തകൻ, അണ്ണാമലയാണ് യഥാർത്ഥ നേതാവ്, അയാളുടെ അയാൾ അയാളുടെ I P S ഉപേക്ഷിച്ചു, അയാൾ അയാളുടെ എല്ലാ മേഖലയും ഉപേക്ഷിച്ചു, അയാളൊരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ട് പണിയെടുക്കുന്നത് കണ്ടില്ലേ എന്ന് അണ്ണാമലയെ കാണിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള പ്രവർത്തകരുടെ ക്യാമ്പയിനുകളിലൊക്കെ ഈ പറയുന്നത് പോലെ പ്രവർത്തകർക്ക് ഊർജം നൽകിയത്. ആ അണ്ണാമലയെ എട്ട് നിലയിൽ പൊട്ടി ദയനീയമായി നിന്ന് ഒരു സീറ്റ് പോലും, ഒന്നെങ്കിൽ അണ്ണാമലയെ ജയിക്കണമായിരുന്നു, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്നിട്ട് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാതിരിക്കുന്ന ഈ അണ്ണാമലയെ ഇനി എങ്ങനെ ബി ജെ പി കാണും എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അണ്ണാമലയുടെ അവസ്ഥ എന്തായിരിക്കും നോക്കൂ. അണ്ണാമലൈ കോൺഫിഡന്റോട് കൂടിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്, എന്താ, ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകളിൽ ജയിക്കാൻ വേണ്ടിയിട്ടല്ല മത്സരിക്കുന്നത്, മറിച്ച് ഈ നരേന്ദ്രമോദിയുടെ നാനൂറ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ചാർസോ ബാർ. ഈ ചാർസോ ബാറിലേക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു മുപ്പതോ ഇരുപത്തിയഞ്ചോ സീറ്റ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം, അതിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ പാവം എഴുപത്തിയഞ്ചായിരം വോട്ടിന് തോറ്റതിന് ശേഷം ഒരു മാധ്യമങ്ങൾക്ക് മുന്നിലും ഈ പുള്ളിക്കാരനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇല്ലേ ഇല്ല, ചിത്രത്തിലേ ഇല്ല. ഒരു ടൂറൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. വളരെ അതായത് അണ്ണാമലയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ രാഹുൽ ഗാന്ധി അടങ്ങുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വളരെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. അവരെ വളരെ മോശമായി കാണുക. അണ്ണാമലൈ അടങ്ങുന്ന ടീം മാത്രമാണ് യഥാർത്ഥത്തിൽ ഷർട്ടിൽ അല്ലെങ്കിൽ വസ്ത്രത്തിൽ കറ പുരളാത്ത നേതാക്കന്മാർ, ബാക്കിയുള്ളവരൊക്കെ കറ പുരണ്ട നേതാക്കന്മാരാണെന്നുള്ള ഒരു വലിയ തെറ്റായ സന്ദേശം തമിഴ്നാട്ടിലും ദേശീയ തലത്തിലും പടച്ചുവിട്ട ഒരു നേതാവാണ് അണ്ണാമലൈ. കാരണം അയാൾ പറയുമ്പോൾ ആ എനിക്കറിയാം, അണ്ണാമലൈ പറയുമ്പോൾ എന്താ പറയുന്നത്, അണ്ണാമലൈ കർണാടകയിൽ I P S ഉദ്യോഗസ്ഥനായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലൊക്കെ. അപ്പൊ എന്തു പറയുമ്പോൾ പറയൂ, ഓ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ എന്താണെന്നുള്ളത് ഞാൻ സർവീസിലിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ I P എസും പോയി, കയ്യിലുള്ളതും പോയി, പിടിക്കാൻ പോയ അതും പോയി, അവസാനം ഇപ്പൊ അണ്ണാമലൈ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് പോകുമോ എന്നുള്ളതാണ്. എന്തായാലും ബി ജെ പിയുടെ ഭാവി പ്രധാനമന്ത്രിയുടെ ഈ ദയനീയമായ തോൽവി തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ പടയോട്ടത്തിന്റെ അവസാനം കുറച്ചിരിക്കുകയാണെന്നുള്ളത്. കേരളത്തിൽ വേണമെങ്കിൽ പറയാം. കേരളത്തിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നു കേരളത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു, അത് ബി ജെ പിക്ക് കിട്ടി.
ഒരിക്കലുമല്ല. അണ്ടർലൈൻ ഇട്ടിട്ട് ഞാൻ പറയുന്നു, തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം അത് ബി ജെ പിയുടെ വിജയമായിട്ട് ബി ജെ പിക്ക് ഒരിക്കലും അവരുടെ, അവർ പുറത്ത് ചിലപ്പോൾ പറയായിരിക്കും, അവരുടെ ഔദ്യോഗിക മീറ്റിംഗിൽ പോലും അവരത് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. കാരണം സുരേഷ് ഗോപിയുടെ ഒരു കരിമാസ് കരിസ്മയുണ്ട്. ആ കരിസ്മാറ്റിക് പവറിലൂടെ നേടിയെടുത്ത ഒരു വിജയം എന്ന് മാത്രമേ അതിനെ പറയാൻ പറ്റൂ. അത് അടുത്ത പ്രാവശ്യം ആ അക്കൗണ്ട് അങ്ങ് ക്ലോസ് ചെയ്യും. പിണറായി വിജയൻ നിയമത്തെ അക്കൗണ്ട് ഞങ്ങൾ ക്ലോസ് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ വളരെ വ്യക്തമായി അടിവരയിട്ട് പറയുന്നു, അത് കേരളത്തിലെ ജനങ്ങൾ ഒരു പരിധിക്കപ്പുറത്ത് ഒരു നല്ല ജനപ്രതിനിധി അല്ലാതെ സുരേഷ് ഗോപി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ അക്കൗണ്ട് അങ്ങ് ക്ലോസ് ചെയ്യും. ഒരു പരീക്ഷണമാണ്, സംശയമൊന്നും വേണ്ട. പ്രതാപന് കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഒരു ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത്ര ഭൂരിപക്ഷമൊന്നും സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുമില്ല. അപ്പൊ അത് എന്തോ ഒരു ഭാഗ്യത്തിൽ സുരേഷ് ഗോപി ചെയ്ത ആളുകളെ കാണിച്ച് ചെയ്തിട്ടുള്ള ചില പ്രവർത്തികളിൽ സുരേഷ് ഗോപിക്ക് അത് വോട്ടായി മാറി എന്നുള്ളതാണ്. പ്രതിപക്ഷം സുരേഷ് ഗോപിയെ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ച് പരാജയപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഈ അണ്ണാമലയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാലോ, ഇതേ അണ്ണാമലയും കൊണ്ട് സുരേന്ദ്രനും സുരേഷ് ഗോപിയും മറ്റുള്ള ഇപ്പൊ കൃഷ്ണകുമാർജി കൃഷ്ണകുമാർജിയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ട് കൃഷ്ണകുമാറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ആരെയാ? ആരെയാ ഓർമ്മയുണ്ടോ? കൃഷ്ണകുമാറിന്റെ കണ്ണിന് പ്രശ്നമുണ്ടായ സമയത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നിൽക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ കൂടെ വന്ന ആരാ? അണ്ണാമലയാണ്. അതായത് അത്രമേൽ കേരളത്തിലേക്ക് എത്തിയ രണ്ട് പ്രമുഖർ, അണ്ണാമലൈ, സുരേന്ദ്രന് വേണ്ടിയിട്ട് ഇറങ്ങിയ സ്മൃതി ഇറാനി, ഈ രണ്ടുപേരും പൊട്ടി എന്നുള്ളതാണ്. അത് ആയിരം രണ്ടായിരം വോട്ടിനൊക്കെ പൊട്ടിയാ പോട്ടെ നോക്കായിരുന്നു. ഇത് അങ്ങനത്തെ പൊട്ടലൊന്നുമല്ല, മാരക പൊട്ടല. എഴുപതിനായിരം വോട്ടിനൊക്കെയാണ് അണ്ണാമലൈ പോകുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മുകളിൽ വരുന്ന വോട്ടിലാണ് സ്മൃതി ഇറാനി കിഷോർലാൽ ശർമ്മയോട് തോൽക്കുന്നത് അമേത്തിയിൽ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ താരപ്രചരണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന താരരാജാക്കന്മാരൊക്കെ എട്ട് നിലയിൽ പൊട്ടുമ്പോൾ കേരളത്തിൽ എന്തോ ഭാഗ്യം കൊണ്ട് സുരേഷ് ഗോപി അങ്ങ് കരപിടിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, രാജ്യത്തൊരു മോദി തരംഗം ഇല്ല. മോദി ഒരു ദൈവീകമായിട്ടുണ്ടായ ഒരാളല്ല. മോദി ജൈവികമായിട്ട് ഏതൊരു മനുഷ്യനെയും പോലെ ജൈവികമായിട്ടുള്ള ഒരാളാണെന്ന് പൊതുജനം മോദിയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അണ്ണാമലയ്ക്ക് വേണമെങ്കിൽ ഒരു I P S യോഗത്തിലേക്ക് വീണ്ടും ട്രൈ ചെയ്ത് പോകാവുന്നതാണ്. News desk public Kerala.